Hello everyone, welcome to Chinnus Sweets and Spicy World. ഇതാ ഇപ്പോൾ ഈ സീസൺ അല്ലാത്ത സമയത്ത് ആയി വരുന്നുണ്ട്. എന്നാൽ പോലും ഇതെന്താ ഈ ഒരു വെളുത്ത പൗഡർ ഇട്ട പോലത്തെ ചക്കപ്പഴമായിട്ട് നിൽക്കുന്നതെന്ന് തോന്നുന്നുണ്ടാവും. ഞാൻ കഴിഞ്ഞ സീസണിൽ ഫ്രീസറിലെടുത്ത് കുരു കളഞ്ഞതിന് ശേഷം നല്ല പ്ലാസ്റ്റിക് കവറില്ലേ അതിൽ കെട്ടി ഫ്രീസറിനകത്ത് വെച്ചിരുന്നതാണ്. ഇതാ ഒരു കേടോ ഒരു ടേസ്റ്റ് വ്യത്യാസമോ ഒന്നുമില്ലാതെ എത്ര കാലം വേണേലും ഇരിക്കും കേട്ടോ. അതിനെ എനിക്ക് കുറച്ചെടുത്ത് നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഇടയ്ക്കിടയ്ക്ക് അട ഉണ്ടാക്കാം. അപ്പം ഞാൻ കുറച്ച് അട ഉണ്ടാക്കണം എന്ന് തോന്നിയപ്പോൾ എടുത്ത് പുറത്ത് വെച്ചതാണ് കേട്ടോ. അപ്പം അങ്ങനെ സൂക്ഷിച്ച് വയ്ക്കാം. പിന്നെ നാടൻ ശർക്കര, നല്ല ലോക്കൽ നല്ല നാടൻ ശർക്കരയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ പൊടിയൊന്നുമില്ല. അപ്പം ഞാൻ അതിനെ ഡയറക്റ്റായിട്ട് ഉരുക്കിയെടുക്കുകയാണ്. പൊടിയൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മൾ ഉരുക്കി അരിച്ചെടുക്കണം, അതറിയാമല്ലോ അല്ലേ. അപ്പോൾ എന്നിട്ട് അതിലേക്ക് നമ്മൾ ആ സമയത്ത് തന്നെ ഇതെല്ലാം ഒരേ സമയത്താണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഫ്രീസറിൽ ഇരിക്കുന്ന പെട്ടെന്ന് കഴിക്കണം എന്ന് തോന്നിയ സമയത്ത് നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. ശർക്കര ഉരുകുന്ന സമയത്ത് ഞാൻ ചക്കപ്പഴമെല്ലാം ഒന്ന് വലിച്ചു കീറിയൊക്കെ ഇട്ട്, നമ്മൾ അരിയൊന്നും വേണ്ട. ഇതിപ്പോൾ ഞാൻ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അരയ്ക്കുന്ന പോലുമില്ല. ഇച്ചിരി ഐസിൻ്റെയൊക്കെ ഇതുണ്ടായിരുന്നു നേരത്തെ, കുറച്ച് നേരത്തെ എടുത്ത് വെക്കാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തിരി കഷ്ടപ്പാടുണ്ടായി കേട്ടോ ഒന്ന് ചതച്ചെടുക്കാനായിട്ട്. എന്നാലും ഞാൻ ചെയ്തെടുത്തു. അതിന് നമ്മൾ ശർക്കര ഉരുകി വെച്ചേക്കുന്ന ശർക്കരയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഫ്ലെയിമൊക്കെ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ട് നമ്മളതിനെ ഒന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. ശർക്കരയിലൊന്ന് വേവിക്കുന്നേ ഉള്ളൂ, വരട്ടുന്നൊന്നുമില്ല. അതായത് നമ്മുടെ ചക്കപ്പഴത്തിൽ ശർക്കര നന്നായിട്ട് പിടിക്കണമെങ്കിൽ മാത്രമല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഞാൻ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നെയ്യ് വേണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നു. വേവിച്ചെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഏലക്കയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. ഇതൊക്കെ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്. ഞാൻ പറഞ്ഞില്ലേ കഴിക്കാൻ പെട്ടെന്ന് തോന്നി അപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്ത് നമ്മൾ ഉണ്ടാക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം കുറച്ച് ഏലക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ടേസ്റ്റ് അനുസരിച്ചെടുക്കാം. എനിക്ക് കുറേ കാലമായിട്ട് എൻ്റെ ചക്കരക്കുട്ടി, എൻ്റെ ദിയക്കുട്ടിയാണ് കേട്ടോ, ഏലക്കയൊക്കെ എന്താ പറയുക തൊലി പൊളിച്ച് തരും. അവൾക്കൊണ്ട് പറ്റുന്ന പോലെ അവളതൊക്കെ ചെയ്ത് തരും. അപ്പോൾ അവളതെല്ലാം ഇങ്ങനെ ഇത്തിരി ഇത്തിരി പാടുപെട്ടിട്ടാണ് എന്നാൽ പോലും പൊളിച്ച് തരുന്നുണ്ട്. അവൾക്ക് ഇഷ്ടമാണ് അതൊക്കെ ചെയ്ത് അമ്മയെ സഹായിക്കാനായിട്ട്. അപ്പോൾ ഞാനതെല്ലാം പൊടിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ചക്ക അറുതി കിടന്ന് നന്നായിട്ടൊന്ന് ഇതായി കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ അട ഉണ്ടാക്കുന്നത് എടനയിലയിലോ ഒക്കെ ഒന്നും അല്ല, ഞാൻ വട്ടയിലയിലാണ് കേട്ടോ. പലർക്കും ഇതറിയില്ല, കുറേ പേർക്കൊക്കെ ഇതറിയാം. ഈ വട്ടയില എന്ന് പറയും ഇവിടെയൊക്കെ. അത് ഞാൻ ആവശ്യത്തിന് പറിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ എന്താ പറയുക പുഴുവൊക്കെ ഇങ്ങനെ അരിച്ച് തിന്നതുകൊണ്ട് ഒരുപാട് ഇല എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ചക്ക വാങ്ങി വെച്ചതിന് ശേഷമാണ് കേട്ടോ പോയിരുന്നത്. അതിലേക്ക് ഞാനൊരു കപ്പ് പുട്ടുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി തരി കിട്ടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ റവ ചേർത്താലും മതി. ഞാൻ പക്ഷേ പുട്ടുപൊടിയാണ് ഇവിടെ ചേർത്തേക്കുന്നത്. അത് ചേർത്തിട്ട് മിക്സ് ചെയ്ത്, ഒരുപാട് തരിയുള്ളത് പൊടി ചേർക്കണ്ട. നമ്മളൊരു നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഒരു കപ്പോ അര കപ്പോ ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ല അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അതെല്ലാം കൂടെ മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം നമുക്കൊരു ലൂസ്, ഒത്തിരി ടൈറ്റായിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെയല്ലല്ലോ, ഇതിനൊരു ലേശം ലൂസ് വേണമല്ലോ. അതിനനുസരിച്ച് നമ്മൾ പൊടി ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു മുഴുത്ത തേങ്ങ ചിരണ്ടിയത് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്യാനായിട്ട് നോക്കുകയാണ്. അപ്പം നമ്മുടെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യേണ്ട ഏകദേശം സമയമായി. പക്ഷേ ഈ സമയത്ത് തന്നെ നമ്മൾ അതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ഏലക്കയും ജീരകവും കൂടെയുള്ള പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. എന്നാൽ ഏലക്കയും ജീരകവും മാത്രമേ ഞാനിവിടെ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അത് രണ്ടും കൂടെ ചേർത്ത് കൈകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. എല്ലാ ഭാഗത്തും ഒരുപോലെയായി കിട്ടി നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇത് കൈകൊണ്ടല്ലാണ്ട് സ്പാച്ചില കൊണ്ടൊന്നും വിചാരിക്കേണ്ട, കൈകൊണ്ട് തന്നെ ഇത് ചെയ്തെടുക്കണം. അപ്പം ദാ ഈ ഒരു പരുവത്തിൽ ഒത്തിരി ടൈറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അട വെന്ത് വരുമ്പോഴേക്കും ഈ പൊടിയെല്ലാം കൂടെ അങ്ങ് കുതിർന്ന് ഉണങ്ങിയതുപോലെ ആയി പോകും. അതുകൊണ്ട് തന്നെ കുറച്ച് അയവി തന്നെ വേണം കേട്ടോ. എന്ന് വെച്ചാൽ ഒത്തിരി അയഞ്ഞു പോകുന്നില്ല, ഇപ്പോൾ കാണിച്ചില്ലേ ആ പരുവത്തിൽ. പിന്നെ ഇലയിൽ എനിക്ക് കട്ടി അധികം ഇഷ്ടമല്ല, ഓരോരുത്തരുടെ കട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതാ ഇതുപോലെ പരത്തിയെടുക്കാം. അങ്ങനെ ഞാനെല്ലാം പരത്തിയെടുത്ത്, ഞാൻ പറഞ്ഞില്ലേ പുഴു തിന്നു പോയതുകൊണ്ട് എനിക്ക് ഇല കുറച്ചേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് വാഴയിലയും കൂടെ എടുത്തിട്ട് അതിലും കൂടെ ആയിട്ടാണ് ഞാനിത് പരത്തി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെ ആവി കയറാൻ വെക്കുന്നുണ്ട്. പിന്നെ ആ സമയത്ത് ഒരു കാര്യം, നമുക്ക് ഇടനയിലയിൽ ഉണ്ടാക്കി കഴിക്കാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്, അതിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ വാഴയിലയിലും വട്ടയിലയിലുമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ആവി കയറ്റാനായിട്ട് വെച്ചു. ആവിയൊക്കെ അതിൻ്റെ ഒരു വേവൊക്കെ നോക്കി. ഇതിനിടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ഈ വാഴത്തണ്ട് വെച്ച് കൊടുത്ത് ആവി നന്നായിട്ട് കയറാനായിട്ടൊക്കെ വെച്ച് കൊടുക്കാം. അങ്ങനെയൊക്കെ അമ്മമാരൊക്കെ ചെയ്യുന്നതാണ്, ഞാനും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ എടുത്ത് നോക്കണം ഇടയ്ക്ക്. അതിന് ശേഷം നോക്കിയപ്പോൾ എന്താ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ഇതായിട്ടിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള അട ഇവിടെ റെഡിയാണ്. അപ്പം പ്രധാനമായിട്ടും ചക്കപ്പഴം ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കുക. ഇപ്പോൾ സീസണായി വരികയാണ്, കിട്ടുന്നതനുസരിച്ച് വെറുതെ വേസ്റ്റായി കളയാതെ നമ്മുടെ ഫ്രീസറിൽ നിറച്ചും ചക്കപ്പഴം ഇരിക്കട്ടെ. അപ്പം സീസൺ അല്ലാത്ത സമയത്ത് ഇതുപോലെ നമുക്ക് കഴിക്കണമെന്ന് ആഗ്രഹമൊക്കെ തോന്നുമ്പം പെട്ടെന്നൊരു കുറച്ച് പഴം എടുത്തിട്ട് നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും സൂക്ഷിച്ച് വെക്കുക, ഇതുപോലെ അട ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. Thank.